ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഔട്ടിംഗ് വ്ളോഗാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ഒരു അമ്പലത്തിലേക്കാണ്. അതായത് ഞാൻ ഏറ്റവും കൂടുതൽ പോകാൻ ആഗ്രഹിച്ചൊരു അമ്പലത്തിലേക്കാണ്. അതായത് ട്രിവാൻഡ്രത്തെ നെയ്യാറ്റിൻകരയിൽ സ്ഥിതി ചെയ്യുന്ന ചെങ്കൽ മഹേശ്വരം ശ്രീ ശിവപാർവതി ടെമ്പിളിലേക്ക്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗം സ്ഥിതി ചെയ്യുന്ന അമ്പലം കൂടിയാണ് നമ്മുടെ ഈ ഒരു ചെങ്കൽ ശിവക്ഷേത്രം. നമ്മൾ തമ്പാനൂരിൽ നിന്നാണ് കേട്ടോ ബസ് കയറിയത്. തമ്പാനൂരിൽ നിന്ന് നെയ്യാറ്റിൻകരയിലോട്ടുള്ള ടിക്കറ്റ് എടുത്തു. അങ്ങനെ നെയ്യാറ്റിൻകര ജംഗ്ഷനിൽ വന്നിറങ്ങി. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ കൃഷ്ണൻ കോവിലും കയറിയിട്ട് ചെങ്കൽ ശിവക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ 5:30-ക്ക് ശേഷം നട തുറക്കുള്ളെന്ന് അവിടെ അടുത്ത് കടയിൽ ചോദിച്ചപ്പോൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിലേക്ക് പോയി. കാരണം നമ്മളൊരു 3 മണിയായപ്പോഴാണ് അവിടെ എത്തിയത്. അപ്പോൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്യണമല്ലോ. അതുകൊണ്ട് നമ്മൾ നേരെ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിലേക്ക് പോയി. അവിടെ നിന്ന് നമ്മൾ ചെങ്കലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ടിക്കറ്റൊക്കെ എടുത്തു. അധികം സമയമൊന്നും ഇരിക്കേണ്ടി വന്നില്ല, എന്നാലും കുറച്ചിരിക്കേണ്ടി വന്നിരുന്നു. കാരണം നമ്മൾ എത്തുന്നതിന് മുന്നേ തന്നെ ഒരു ബസ് പോയിരുന്നു. അങ്ങനെ നമ്മൾ മഹേശ്വരം ശ്രീ ശിവപാർവതി അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ട്. എനിക്കവിടെ ഇറങ്ങിയപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിട്ട് കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് കാണാൻ ആഗ്രഹിച്ച ഒരു സ്ഥലത്തേക്ക് വരുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ലേ, അതുപോലായിരുന്നു എനിക്ക്. അങ്ങനെ നമ്മൾ ഇറങ്ങി ബാഗൊക്കെ ക്ലോക്ക് റൂമിൽ വെക്കണമായിരുന്നു. അങ്ങനെ നമ്മൾ ബാഗൊക്കെ അവിടെ വെച്ചൊന്ന് ഫ്രീ ആയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പം കയറിയ കവാടത്തിൽ തന്നെ നമ്മുടെ നന്ദികേശൻ്റെ വിഗ്രഹം ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടി. അവിടെ ഓരോന്ന് തന്നെ നല്ല ഭംഗിയിലാണ് അവർ ചെയ്തിട്ടുള്ളത്. അതുപോലെ ആ രണ്ട് ആനകളുടെ പ്രതിമ, അമ്പലം മൊത്തത്തിൽ ആ ശിവലിംഗവും എല്ലാം മൊത്തത്തിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമ്മളൊരു 3 മണിക്ക് ശേഷമാണ് കേട്ടോ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ നട തുറക്കുന്നത് 4:30-ക്ക് ശേഷം. അതുകൊണ്ട് തന്നെ വളരെയധികം ടൈം ബാക്കിയുണ്ടായിരുന്നു. സോ നമ്മൾ ആ ഒരു സമയം കൊണ്ട് അവിടെ എല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടു. അതുപോലെ ശിവലിംഗത്തിൻ്റെ അടുത്ത് പോയി നിന്ന് കണ്ടു. കുറേയധികം ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത്. എവിടെ പോയാലും ഫോട്ടോസ് എടുക്കുന്നത് മുഖ്യമാണല്ലോ, അതുകൊണ്ട് തന്നെ അത് അങ്ങ് നടന്നു. അങ്ങനെ നമ്മൾ ശിവലിംഗത്തിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് മനസ്സിലായത് ഇത് ഇത്രയും വലിയൊരു ശിവലിംഗമായിരുന്നു. സത്യം പറഞ്ഞാൽ അമ്പലത്തിൽ തൊഴാൻ വരുന്നവരെക്കാട്ടിലും കൂടുതൽ ആൾക്കാർ ആ ശിവലിംഗത്തിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ വരുന്ന ആൾക്കാരാണ്. ഉച്ചയ്ക്കൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ നമ്മൾക്ക് നല്ലതായിട്ട് വിശന്നിരുന്നു. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്നൊരു നാരങ്ങ വെള്ളം കുടിച്ചു. പിന്നെ നമ്മൾ ആ ശിവലിംഗത്തിൻ്റെ സൈഡിലുള്ള ഒന്ന് രണ്ട് കടകളിലൊക്കെ പോയി ജസ്റ്റ് നോക്കിയിട്ട് അവിടെയാണെങ്കിൽ രുദ്രാക്ഷമാലകൾ, അതുപോലെ ചെറിയ ചെറിയ പ്രതിമകൾ, കീ ചെയിന്, അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കി. ശിവലിംഗത്തിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് 200 രൂപയാണ് കേട്ടോ പാസ്. അതുകൊണ്ട് തന്നെ നമുക്ക് 200 രൂപയ്ക്ക് 45 മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ എന്താണ് കാണാനുള്ളതെന്ന് നമുക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. ഇതാണ് കേട്ടോ ശിവലിംഗത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയുള്ള കവാടം. ഇത് ശിവലിംഗത്തിൻ്റെ ബാക്ക് സൈഡാണ്. ഇങ്ങനെ നമ്മൾ പ്രവേശിച്ച് ശിവലിംഗത്തിൻ്റെ മുകളിലെത്തി അങ്ങനെ ഹനുമാൻ്റെ ഉള്ളിൽ കൂടി കയറി പിന്നെ തിരിച്ചിറങ്ങി വരുവാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ വിഷ്ണു ലോകം, അതുപോലെ കൈലാസം എന്നിവയൊക്കെ ഉണ്ടെന്ന് കേട്ടപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ വേണ്ടിയിട്ട് ഒരു ആഗ്രഹം തോന്നി. പക്ഷേ ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കയറിയില്ല. പിന്നെ 4:30 ആയപ്പം അങ്ങനെ തൊഴുതു ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ വന്നിട്ട്. ഓക്കെ, ടാറ്റാ, ബൈ.